കഴിഞ്ഞ വർഷത്തെ എന്റെ പ്രിയപ്പെട്ട പുസ്തകം മ്ലേച്ഛനാണ്. പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ മ്ലേച്ഛൻ എന്ന് പറഞ്ഞത്. ഒന്ന്, മ്ലേച്ഛൻ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണെന്ന് തോന്നി. രണ്ട്, ആ പുസ്തകത്തിലെ കഥാപാത്രങ്ങളുടെ വികാരങ്ങളുമായിട്ട് ഏറെക്കുറെ അത് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു വായനക്കാരി എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് തോന്നി. മ്ലേച്ഛൻ എന്ന വാക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടുന്ന ഒരു വാക്കല്ല. ഈ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പക്ഷേ അധികൃതരെ അല്ല, മലയാളികളായ അച്ഛന്മാരെയാണ്. ഓരോ കഥയിലും എന്തുകൊണ്ട് ഈ പേര് എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഈ കഥയുടെ സഞ്ചാരം. തൊണ്ണൂറുകളിലെ മൊബൈൽ ഫോണും ഇന്റർനെറ്റും എത്താത്ത കാലഘട്ടത്തിൽ കടന്നുപോയ ചില കുട്ടികൾ കടന്നുപോയ അവസ്ഥയിലൂടെയാണ് ഈ ഇതിലെ കഥകൾ വികസിക്കുന്നത്. നീചൻ എന്ന ആദ്യത്തെ കഥ നീന്തലറിയാത്ത നീചനായ ഒരു അച്ഛൻ തീർത്ത പരിമിതികൾക്കപ്പുറത്തേക്ക് നീന്തിക്കിടക്കുന്ന ഒരു മകന്റെ കഥയാണ്. അത് അവസാനിക്കുന്നത് ഒരു അർദ്ധവിരാമത്തിലാണ്. അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വായനക്കാർക്ക് തീരുമാനിക്കാം. രണ്ടാമത്തെ കഥ അന്തപ്പൻ നഗരത്തിൽ വളരുന്ന കുട്ടിയുടെ നാട്ടിൻപുറത്തെ പരുക്കൻ മണ്ണിലും ക്ഷമിക്കാത്ത തറവാട്ടിലും ഉണ്ടാകുന്ന കുറച്ച് അനുഭവങ്ങളുടെ കഥയാണ്. ഈ കഥ അവസാനിക്കുന്നത് പക്ഷെ വല്ലാത്തൊരു നൊമ്പരത്തിലാണ്. അവിടെയും അച്ഛന്റെ ഇടപെടൽ അസ്ഥാനത്താകുന്നു എന്നത് ഈ കഥയുടെ പേരിനെ ന്യായീകരിക്കുന്നു. ഇങ്ങനെ കഥയുടെ പേരുകൾ അതിന്റെ ആ ഒരു സാരാംശം ആ പേരുകളിൽ സ്വാംശീകരിക്കുന്നുണ്ട് എല്ലാ കഥകളിലും. തങ്കവേലാണ് മൂന്നാമത്തെ കഥ. അച്ഛന്മാർക്കെതിരെയുള്ള ഒരു പോരാട്ടമല്ല ഈ കഥകൾ, മറിച്ച് സമൂഹം അനാവശ്യമായി അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു അധികാരം, അതിന്റെ ഒരു മിസ്യൂസ്, അതിനെതിരെയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഈ കഥകൾ എന്നെനിക്ക് പതുക്കെ മനസ്സിലാകുകയായിരുന്നു. ഈ കഥയും വളരെ വ്യത്യസ്തമായ പരിസരത്തിലൂടെ ഇതേ ചോദ്യം ചോദിക്കുന്നു. വളരെ ആഴത്തിൽ കുത്തിയിറങ്ങുന്ന ഒരു കഥയാണ് ഇത്. മാമനാർ എന്ന അടുത്ത കഥയിൽ രാഷ്ട്രീയം വളരെ ശക്തമാണ്. ആരാണ് വില്ലൻ എന്ന് കഥയിൽ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. വെറുപ്പിന്റെ അങ്ങേയറ്റം ഒരു കുട്ടി എങ്ങനെ തിരിച്ചറിയുന്നു എന്നും പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ അവനതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഈ കഥ പറയുന്നത്. പരിഹാസായിരിക്കാം ഒരുപക്ഷെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥ. ഒരു കുട്ടിയുടെ കണ്ണിലൂടെ ഇത്രയും ഗാഢമായ ലോകത്തെ എങ്ങനെ കാണാൻ സാധിക്കുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഈ കഥ ഒരു താക്കീതുമാണ്. അതുപോലെ പ്രിയപ്പെട്ടതാണ് മുയൽ, പ്രത്യാഘാതം, തണുത്തമ്മ, മ്ലേച്ഛൻ എന്നീ കഥകൾ. തണുത്തമ്മയിലും മ്ലേച്ഛനിലും മാതാപിതാക്കളുടെ കലഹത്തിലൂടെ കുട്ടികൾ എങ്ങനെ വളർന്നു വരുന്നു എന്നാണ് പറയുന്നത്.
വായനയുടെ രസം തന്നെയാണ് എന്നെ ഈ കഥകളിലേക്ക് വീണ്ടും വീണ്ടും എത്തിച്ചത്. തൃശ്ശൂരിന്റെ ഒരു തനിമയും തൊണ്ണൂറുകളിലെ ഒരു ഓർമ്മയും ഇതെല്ലാം കുട്ടികളുടെ അനുഭവങ്ങളായി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു take away from this book. ഇതുപോലൊരു കൃതി മലയാളത്തിൽ ആദ്യമായിരിക്കാം.